അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എസ് സി ജലാലുദ്ദീൻ, ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ഏറെ ബഹുമാന്യനും പ്രിയപ്പെട്ടവനുമായ പി അബ്ദുൽ മജീദ് ഫൈസി, വേദിയിലുള്ള ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, പാർട്ടിയുടെ സംസ്ഥാന vice president P Abdul Hameed, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അജ്മൽ ഇസ്മായിൽ, സംസ്ഥാന സെക്രട്ടറിമാരായ K K Abdul Jabbar, P R Siyad, Johnson Kandachira, P Jameela, പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ അൻസാരി അനാത്ത്, അഷ്റഫ് പ്രാവച്ചമ്പലം, Mustafa Paleri, P M Ahmed, V T Ikramul Haq, doctor C H Ashraf, M Farooq, M M Thahir, George Mundakayam, T Nasar, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ്, ജില്ലാ vice president A Faisal, organising secretary Shakeel N P, ജില്ലാ സെക്രട്ടറി മുസ്തഫ നാറാത്ത്, വിമൻ്റെ ജില്ലാ general secretary Sameera, Ibrahim Kuthuparamba, advocate Shabeer, Rajeena teacher, Shamseer Dharmadam, Abdulla Manna, Rafeeq Keecheri, Umar master, Shukkur Mankadavu, Sauda Sudheer, Sameera Firoz, വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ദീർഘമായ ഒരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. സമയം വളരെ വൈകിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ അത് ശരിയല്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഈ യാത്രയ്ക്കിവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇത്തരം പ്രൗഢമായൊരു സ്വീകരണ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സജീവമായി ഇടപെട്ട പാർട്ടിയുടെ ഓരോ ഘടകവും അതിനനുസരിച്ച് പ്രവർത്തിച്ച പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേകമായ അഭിവാദ്യങ്ങൾക്ക് നന്ദിക്കും വിധേയരാണ്, അർഹരാണ് എന്നീ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. എന്താണ് ഈ ജാഥയുടെ, ഈ യാത്രയുടെ താല്പര്യം എന്നതിനെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു. ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ ഒരു പ്രയാണം അഥവാ ഈ പാർട്ടിയുടെ പ്രവർത്തനം, യാത്ര എന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഒന്നര പതിറ്റാണ്ട് കാലമായി രാജ്യത്ത് ഈ പാർട്ടിയുടെ പ്രവർത്തനം പ്രതിസന്ധികളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ പ്രഥമ അധ്യക്ഷൻ ഇ അബൂബക്കർ എന്ന ബഹുമാന്യനായ അബൂ സാഹിബും പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാനും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗം എസ് പി അമീർ അലിയും പാർട്ടിയുടെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലർ അൻസാരിയും ഉൾപ്പെടെ, അതോടൊപ്പം നമുക്കറിയുന്ന നസറുദ്ദീൻ എളമരം ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇന്ന് കൽത്തുറുങ്കിലടക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നമുക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാകേണ്ടത്, സംഘപരിവാർ ഭരിക്കുന്ന ഇന്ത്യയിൽ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് പൊതുപ്രവർത്തനം നടത്താൻ സാധ്യമാകുക. എന്താ അതിൻ്റെ കാരണം? ഈ രാജ്യത്തെ മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യയാക്കി തീർക്കുന്നതിന് വേണ്ടി, ക്രൈസ്തവരില്ലാത്ത ഇന്ത്യയാക്കി തീർക്കുന്നതിന് വേണ്ടി, കമ്മ്യൂണിസമില്ലാത്ത ഇന്ത്യയാക്കി തീർക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനവിഭാഗത്തിന് മനുഷ്യാവകാശം ഇല്ലാത്തവരാക്കി തീർക്കുന്നതിന് വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തെ ഏറ്റവും ഭീകരമായ ഒരു പ്രത്യയ ശാസ്ത്രമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ആ ധാരണ നമുക്കുണ്ടാകണം. ഇവിടെ മുമ്പ് പലരും പറഞ്ഞതുപോലെ ഭയപ്പാടിന്റെ ഒരു പ്രവർത്തന രീതി ഇനി നമുക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തത് സ്വീകാര്യമല്ല. നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നമുക്കറിയാം, ചെന്നൈയിൽ വലിയ പ്രളയം വന്നു. ആ പ്രളയം വന്നപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചത്. നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ വയനാട് ജില്ല ഉൾപ്പെടെ മണ്ണിടിച്ചിലുണ്ടായി. ഒരു നിമിഷം ദാരുണമായി പലരും മരണപ്പെട്ടു. അത്തരം സാഹചര്യത്തിൽ നിന്നും ദൈവം കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് പ്രകൃതിക്ഷോഭം കൊണ്ട് നഷ്ടപ്പെടാവുന്ന പലതുമാണ് നമുക്കുള്ളത്. നമുക്ക് സംരക്ഷണമൊരുക്കാൻ പറ്റുന്ന ഒന്നുമല്ല നാം കൈപ്പിടിയിൽ വെച്ചിരിക്കുന്ന സൗകര്യങ്ങളെന്ന ധാരണ നമുക്കുണ്ടാകണം. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യക്ക് വേണ്ടി കലാപം സൃഷ്ടിക്കുന്ന സംഘപരിവാർ. ഞാൻ എല്ലാ വേദിയിലും പറയുന്നത് ആവർത്തിച്ച് പറയുന്നു, ഒൻപതിനായിരത്തോളം ശാഖകളിലൂടെ തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഈ കേരളത്തിൽ ഉൾപ്പെടെ ആയുധ പരിശീലനം കൊടുത്ത് കലാപത്തിന് കാത്തിരിക്കുന്ന സംഘപരിവാറിന്റെ ഇടയിലാണ് കേരളത്തിൽ ഈ പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, നാം എല്ലാവരും ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയും മാത്രമായി നമ്മെ വകവരുത്താൻ കാത്തിരിക്കുന്നവർ അവരുടെ കയ്യിലാണ് ഇന്ന് ആഭ്യന്തര വകുപ്പ്. ഇവിടെ ചിലര് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുമായി ബന്ധപ്പെട്ടിരിക്കൊരു പരാമർശം നടത്തി. ഞാൻ ഇന്ന് മുറച്ച് വിശ്വസിക്കുന്നു, ആ പ്രസ്ഥാനത്തെ നിരോധിച്ചതിന്റെ ഏക കാരണം സംഘപരിവാറിനെതിരെ അത് ക്യാമ്പയിൻ നടത്തിയത് കൊണ്ട് മാത്രമാണ് എന്ന്. അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുപോലെ നാളെ എസ് ഡി പി ഐക്കെതിരെയും സംഘപരിവാറിന്റെ ഗവൺമെന്റ്, അമിത്ഷായുടെ ഗവൺമെന്റ് അത്തരമൊരു നിലപാട് സ്വീകരിക്കൂല എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളല്ല ഈ പ്രസ്ഥാനവുമായി നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് ധാരണ വേണം. കാരണം എന്താ? ഒരുപാട് കാലം കലാപങ്ങളുടെ കണക്ക് ഞാനത് ഓർമ്മപ്പെടുത്തുന്നില്ല, അത് പറഞ്ഞവരാ നമ്മള്. തലശ്ശേരി കലാപം ഉൾപ്പെടെ ബോധ്യമുള്ളവരാ നമ്മള്. കേരളത്തിൽ അലവിക്കുഞ്ഞ് മൗലവി എന്ന വന്യ വയോധികനെ സംഘപരിവാർ കൊന്ന് നമുക്ക് ബോധ്യമുണ്ട്. അങ്ങനെ രൂപം കൊണ്ട കാലം മുതൽ വംശഹത്യക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നുകൂടിയ, കൊന്നു മുഴി കുഴിച്ചു മൂടിയ ഈ ഭീകര താണ്ഡവത്തിന്റെ ഒരു പ്രവർത്തനം മാത്രം നെഞ്ചിലേറ്റുന്നവർക്ക് ആഭ്യന്തര വകുപ്പ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എൻ ഐ അവരുടെ കയ്യിലുണ്ട്, പാർലമെന്റ് അവരുടെ കയ്യിലുണ്ട്, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അവരുടെ കയ്യിലുണ്ട്. രാജ്യത്തിന്റെ പണക്കാരെ ഭയപ്പെടുത്തി കൊള്ളയടിച്ച ശതകോടികൾ അവരുടെ കയ്യിലുണ്ട്. നോട്ട് നിരോധനത്തിലൂടെ സമാന്തരമായി പ്രിന്റ് ചെയ്ത കോടിക്കണക്കിന് രൂപ അവരുടെ കൈവശമുണ്ട്. അങ്ങനെ പണം കൊണ്ട്, അധികാരം കൊണ്ട്, സംവിധാനം കൊണ്ട്, പോലീസ് കൊണ്ട്, പട്ടാളം കൊണ്ട് ചൊൽപ്പടിക്ക് നിർത്താൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനം കൊണ്ട് അങ്ങനെ സർവ്വതും കൈവെള്ളയിൽ തമ്മാനമാടുമ്പോൾ അവർ ഈ രാജ്യത്തെ പരാമർശിക്കപ്പെട്ട ജനവിഭാഗത്തോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്കൊരു ധാരണയുണ്ടാകണം. അങ്ങനെ എന്ത് നിലപാട് സ്വീകരിച്ചാലും പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കൊണ്ട് ഇദ്ദേഹം അങ്ങ് ജയിലിൽ പോയിട്ടില്ലേ, തീഹാറിലേക്ക് പോകുന്നില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഇന്ത്യൻ ജയിലുകളുടെ ചരിത്രം എന്ന് പറയുന്നത് ഇവിടത്തെ ആർക്കെങ്കിലും പ്രസവിച്ചു കൊടുക്കെടുത്ത പ്രസവിച്ചു കിടന്ന ഒരു പാരമ്പര്യമുള്ള ജയിലല്ല, മറിച്ച് നാലര നൂറ്റാണ്ട് കാലമായി സ്വാതന്ത്ര്യ സമര പോരാട്ട രംഗത്ത് നിർഭയത്വത്തോടെ ചുവടുവെച്ചതിന്റെ പേരിൽ, ഇടപെട്ടതിന്റെ പേരിൽ വിധിക്കപ്പെട്ട തടവറയാണ് അഥവാ അഭിമാനത്തോടെ പോരാട്ടം നടത്തിയവന്റെ വിശ്രമ കേന്ദ്രമായിരുന്നു ഇന്ത്യൻ തടവറ എന്ന് വിശ്വസിക്കുന്നു.
ഒരുപാട് ആളുകളുടെ കണക്ക് പറയാൻ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ തന്നെയായിരിക്കും അത്തരമൊരു ജനാധിപത്യ പോരാളിയായിട്ടാണ് ഈ അബൂബക്കർ വിശ്രമിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അമിത്ഷാ പറഞ്ഞത് മുസ്ലിങ്ങൾ പ്രകോപിതരാകുന്നുവെന്ന. എന്താ കാരണം? എവിടേക്കോ പള്ളി പൊളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ തെരുവിലിറങ്ങിയ ഒരു സമുദായം, അവിടെ പാണക്കാട് തങ്ങളില്ലാത്തത് കൊണ്ടാകണം ആ സമൂഹം തെരുവിലിറങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയും ഞാൻ പറയാണ്, പണ്ടൊരാൾ പറഞ്ഞതുപോലെ ഒരാളെ ഒരാൾക്ക് കല്ല് മകളെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. കല്യ പുതിയാപ്പള ഭയങ്കര മദ്യപാനിയാണ്, ഭയങ്കര കുഴപ്പക്കാരനാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായാൽ ആ പൊന്നുമകളാകുന്ന ആ അദ്ദേഹത്തിന്റെ മകളെ അഥവാ ഈ ക്രൂരന്റെ ഭാര്യയെ മൃഗീയമായി ആക്രമിക്കുന്നവനാണ്. ആ പ്രശ്നം പിതാവിന്റെ അടുക്കൽ വന്നപ്പോൾ പിതാവ് അതിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, എത്ര പ്രശ്നം നിനക്കുണ്ടായാൽ നീ നിശബ്ദത പാലിച്ചുകൊണ്ട് വായി മൂടിക്കെട്ട് ജീവിക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ പിതാവ് അഭിമാനത്തോടെ പറയാ, എന്റെ മോളെ കെട്ടിച്ചൊടുത്ത് ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനോട് പറയുകയാണ്, അതല്ല പ്രശ്നമില്ലാത്ത സാമൂഹ്യസ്ഥിതിയുടെ അളവുകോല് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞത്, എവിടേക്കെയോ മുസ്ലിങ്ങൾ ഇടപെട്ടപ്പോൾ പള്ളി പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ നാം ഇറങ്ങേണ്ടി വരും, മുസ്ലിങ്ങൾ ഇറങ്ങേണ്ടി വരും, ക്രൈസ്തവർ ഇറങ്ങേണ്ടി വരും, പട്ടികജാതി പട്ടികവർഗം ഇറങ്ങേണ്ടി വരും, തീയർ ഇറങ്ങേണ്ടി വരും, ഈ രാജ്യത്തെ യാദവൻ ഇറങ്ങേണ്ടി വരും, വിശ്വകർമ്മത്തിന് ഇറങ്ങേണ്ടി വരും. അതാണ് രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം. അവിടേക്ക് ഒരു പ്രതിഷേധം കണ്ടപ്പോൾ പ്രകോപിതരാകുന്നുവെന്ന് പറഞ്ഞുവെങ്കിൽ ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല എന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഓർമ്മപ്പെടുത്താൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എത്ര പേർ നിങ്ങൾക്ക് കയ്യാമം വെക്കാൻ കഴിയും? നിങ്ങൾ ഒരുക്കി കൊടുത്ത ആയുധം കൊണ്ട് സംഘപരിവാറിലൂടെ എത്ര പേരെ വകവരുത്താൻ നിങ്ങൾക്ക് സാധ്യമാകും? ആഭ്യന്തര വകുപ്പിനെ ദുർവിനിയോഗപ്പെടുത്തിക്കൊണ്ട് എത്ര കാലം ഒരു ജനാധിപത്യ ബോധത്തെ ഈ രാജ്യത്തിന്റെ നൂറ്റി ഇരുപത് കോടി വരുന്ന ജനവിഭാഗത്തിന്റെ ജന്മാവകാശത്തിന് മതിൽക്കെട്ട് സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് ഒരുപാട് ധീരമായ രക്തസാക്ഷിത്വം വരിച്ച ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് സൈനുദ്ദീന്റെ പിതാവിനെ കണ്ട് ആലിംഗനം ചെയ്തിട്ട് ആ വേദിയിലേക്ക് വരുന്നത്. നമുക്കറിയാം, ഒരു നിലപാടിന്റെ പേരിൽ ജീവൻ കൊടുത്ത കണ്ണൂരിന്റെ യുവാവിന്റെ പേരാണ്, ധീര രക്തസാക്ഷിയുടെ പേരാണ് ഷഹീദ് സൈനുദ്ദീൻ. അത് സൈനുദ്ദീൻ മാത്രമല്ല, ആ പേരുകൾ ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ നാളെ നമ്മയും കാത്തിരിക്കുന്നത് അത് തന്നെയാകാം. ഷഹീദ് ഷാന് വരുത്തിയ ആ ക്രിമിനലുകൾ കഴിഞ്ഞ ദിവസം ഒത്തുകൂടി നാം കണ്ടു. ഇതൊന്നും നമ്മെ ഭയപ്പെടുത്തുന്ന ഘടകങ്ങളല്ല. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടാലും നമുക്ക് തന്നെ പലതും കൊടുക്കേണ്ടി വന്നാലും, അഥവാ ഈ കലാപം ഒരുക്കുന്ന ഭരണകൂടത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ അവകാശത്തിന് വേണ്ടി കൈയുയർത്തി സിന്ദാബാദ് വിളിച്ചതിൻ്റെ പേരിൽ, ഭരണഘടന ഉയർത്തിപ്പിടിച്ചതിൻ്റെ പേരിൽ, ജനാധിപത്യവാദിയായതിൻ്റെ പേരിൽ, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തതിൻ്റെ പേരിൽ, സഹജീവിക്ക് വേണ്ടി ഇടപെട്ടതിൻ്റെ പേരിൽ അത്തരമൊരു വിധി വന്നാൽ അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഈ ആശയം അഥവാ ഈ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, ഈ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം നാടിന് വേണ്ടിയാണ് എന്ന് മക്കളെ പഠിപ്പിക്കാൻ, തലമുറയെ പഠിപ്പിക്കാൻ, ഈ പോരാട്ടം വിജയം കാണുന്നത് വരെ നെഞ്ചിലേറ്റാൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ സായം സന്ധ്യയിൽ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. കൂട്ടത്തിൽ പറയുകയാണ്, പലരും ഇങ്ങനെ സൗഹൃദത്തോടെ ചോദിച്ചു, S D P I ഇപ്പോൾ എല്ലാവരും ഒതുങ്ങിക്കൊടുക്കുക, എല്ലാവരും ഒതുങ്ങിക്കൊടുക്കുക, ആരാ ഇപ്പൊ ഇടപെടുന്നത്? ഇവിടെ പറഞ്ഞു, നാനൂറ്റി ഇരുപത്തി ഒന്ന് വർഷം ആരാധന നടത്തിയിരുന്ന പള്ളി അവിടെ ക്ഷേത്രം പണിത് മതേതരത്വമാണെന്ന് പറയുന്ന ഭീരുത്വത്തിന്റെ നേതൃത്വമായി കേരളീയ നേതൃത്വം മാറിക്കൊണ്ടിരിക്കുക. ആർക്കാണ് അഭിപ്രായമുള്ളത്? ആർക്കാണ് നിലപാടുള്ളത്? അങ്ങനെ നിങ്ങളിനി എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കുണ്ട് ഇന്ത്യ രാജ്യം ലോകം നിയന്ത്രിക്കുന്നുവെന്ന് പറഞ്ഞ, അഥവാ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ നിയന്ത്രിച്ചുവെന്ന് നാം പറയുന്ന, രാത്രികളും പകലുകളും മാറി മാറി വരുമ്പോഴും അധികാര സിംഹാസനമുണ്ടായിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളെ മുട്ടുകുത്തിച്ച ഇന്ത്യയുടെ ചരിത്രമുണ്ട്. സർവാധിപത്യത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുമ്പോൾ പലരും അന്ന് സ്വാതന്ത്ര്യ സമര പോരാളികളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെന്ത് ചെയ്യാൻ സാധ്യമാകുമെന്ന്. അവർ അന്ന് തുടങ്ങി വെച്ചു. ഞാൻ പറയുന്നു, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട് കാപ്പാട് കുറ കടപ്പുറത്ത് വാസ്കോഡിഗാമ കാലുകുത്തിയത് മുതൽ നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്ത് നിരന്തരമായി നടന്ന പോരാട്ടത്തിന്റെ പരിണിതിയാണ് ജനാധിപത്യ ഇന്ത്യയെങ്കിൽ, ഒരു പരമാധികാര റിപ്പബ്ലിക്കെങ്കിൽ, രാഷ്ട്രത്തിന്റെ ഭരണഘടനയെങ്കിൽ, അതേ നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ പോരാട്ടത്തിന് സമാനമായി ഒരു ചെറിയ സംഘം ആശയം സമ്പന്നമായ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ, ഇത് രാജ്യവ്യാപകമായി സമൂഹം ഏറ്റെടുക്കുമ്പോൾ, ഞാൻ വീണ്ടും പറയുന്നു, തലമുറകളെ പഠിപ്പിക്കണം. നമുക്ക് പൂർവികർ നേടിത്തന്ന രാജ്യത്തിന് കാവലൊരുക്കണമെന്ന് മാത്രമല്ല, കവർച്ച സംഘത്തിൽ നിന്നും അതിനെ മോചിതമാക്കാൻ നമുക്ക് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുണ്ട്. ഭരണഘടന അംഗീകരിക്കാത്ത, ഭരണഘടന സ്വീകാര്യമല്ലാത്ത, ഭരണഘടന മാറ്റി വെച്ചുകൊണ്ട് മനുസ്മൃതി നടപ്പിലാക്കുന്ന ഒരു ഭരണ സംവിധാനത്തോടും ഐക്യപ്പെടാൻ ഇന്ത്യൻ ജനത തയ്യാറില്ല എന്ന് തെരുവിൽ പ്രഖ്യാപിക്കുന്ന ശുഭകരമായ നാളുകൾ നമുക്ക് കാത്തിരുന്ന് കാണണം. അതിന് ആശയപരമായ വഴികാട്ടിയായി മാറാൻ നമുക്ക് സൗഭാഗ്യമുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ നിലപാട്.
അത് നമുക്ക് സ്വീകാര്യമല്ല. മനുസ്മൃതി ഇവിടെ തുളസീധരൻ സൂചിപ്പിച്ചല്ലോ, ഭരണഘടനയ്ക്ക് മുമ്പുള്ള ഇന്ത്യ എന്താ? വഴി നടക്കാൻ അവസരമില്ല, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, മാറുമറയ്ക്കാൻ അവസരമില്ല. അക്ഷരം പഠിച്ച ഏകലവ്യന്റെ വിരൽ മുറിച്ച അത് പഠിപ്പിച്ച ആത്മീയതയാണ് മനുസ്മൃതി എന്ന ആര്യവംശീയവാദികളുടെ പ്രത്യയശാസ്ത്രം. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യവർഗീയവാദികൾ സംഘപരിവാർ എന്ന ഗുണ്ടാ സംഘത്തിന് കാർമ്മികത്വം വഹിച്ച് ഈ രാജ്യത്തെ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത ഇന്ത്യയുടെ കടകഴിക്കാൻ വ്യാമോഹിക്കുന്നുവെങ്കിൽ, ഞാൻ അമിത്ഷാ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, എവിടെയോ ഒന്ന് പ്രതിഷേധിച്ചപ്പോൾ പ്രകോപിതരാകുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് ലക്ഷത്തെ തുറുങ്കിലടക്കാൻ പറ്റും, ചിലപ്പോ ഒരു കോടിയെ തുറുങ്കിലടക്കാൻ പറ്റും. തുളസീധരൻ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് കോടി വരുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം, അതുപോലെ മുപ്പത് കോടി വരുന്ന പട്ടികജാതി പട്ടികവർഗത്തിന്റെ ഒരു അമ്പത് ശതമാനം ഈ രാജ്യത്തിന്റെ പിന്നാക്ക ജനവിഭാഗത്തിന്റെ അഭിമാനമുള്ള പുതിയ തലമുറ ഭരണഘടനയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങിയാൽ അന്ന് ഈ രാജ്യം ഭരണഘടന പ്രയോഗവൽക്കരിക്കുന്ന ജനാധിപത്യത്തിന്റെ നവനാളുകളുടേതായി മാറുമെന്ന ഒരു ധാരണ കൂടി നിങ്ങൾക്ക് വേണം. അന്ന് ഹിറ്റ്ലറിന്റെ പരിണിതിയായിരിക്കും ഫാഷിസ്റ്റ് നേതൃത്വത്തിനുണ്ടാകുന്ന ഒരു ധാരണ കൂടി ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിത് പറയുമ്പോൾ പലരും ചില സുഹൃത്തുക്കൾ ചോദിച്ച് ആവർത്തിക്കുകയാണ്, ജയിലിൽ പോകാൻ വേണ്ടിയാണോ എന്ന്. ഞാൻ വീണ്ടും പറയാ, ആരാപ്പ ജയിലിൽ കിടക്കണേ? രണ്ട് രീതിയിലുള്ള ഒരു ജയിലിൽ കിടക്കുന്നുണ്ട്. പല ഓരോ ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രി ഡൽഹി ജയിലിലാണ് അല്ലേ, സിസോദിയ. പിന്നെ പഞ്ചാബിന്റെ മന്ത്രിമാര് ജയിലിലുണ്ട്, ഡൽഹിയിലെ ചില മന്ത്രിമാര് ജയിലിലുണ്ട്. രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന, അഥവാ ഇന്ന് അമിത്ഷാ വഹിക്കുന്ന ആ വകുപ്പ് വഹിച്ചിരുന്ന പി ചിദംബരം ജയിലിൽ കിടന്നിട്ടുണ്ട്. നമുക്ക് ബോധ്യമുണ്ടല്ലോ. അങ്ങനെ ആരൊക്കെയാ ജയിലിൽ കിടക്കുക? അവർക്കൊക്കെ സാമ്പത്തിക കുറ്റകൃത്യം പറഞ്ഞാണ് ജയിൽ. അവരെല്ലാവരും കുറ്റവാളികളാണ് എന്ന വിശ്വാസവും നമുക്കില്ല. അത് സംഘപരിവാർ രാഷ്ട്രീയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാകാം. മറുഭാഗത്താരാണ്? ഫാഷത്തിന് നിലപാട് പറഞ്ഞത് കൊണ്ടുള്ളവരാണ്. ആർ എസ് എസിന്റെ അപകടത്തെ എന്നെ ഏതെങ്കിലും തീയ സമുദായത്തിൽപ്പെട്ടവർ കേൾക്കുന്നുവെങ്കിൽ, അഥവാ ആർ എസ് എസ് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തീയ സമുദായത്തിൽപ്പെട്ടവർ കേൾക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും പട്ടിയാടി പട്ടികവർഗത്തിൽപ്പെട്ടവർ കേൾക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും ഇവിടെ ധീവര സമുദായക്കാർ കേൾക്കുന്നുവെങ്കിൽ, തീരദേശ മുക്കോ സമുദായക്കാർ കേൾക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും പിന്നാക്കക്കാർ കേൾക്കുന്നുവെങ്കിൽ, ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ കയ്യിൽ ആയുധം തന്നുകൊണ്ട് പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്നവരുണ്ട്. മാറാട് നാം അത് കണ്ടതാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? അടിസ്ഥാന ജനവിഭാഗത്തിനാണ്. ആരാണ് തെരുവിൽ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത്? സംഘപരിവാറിന് വേണ്ടി ജയിലിൽ പോകുന്നവരാരാണ്? സംഘപരിവാറിന് വേണ്ടി ജീവൻ കൊടുക്കുന്നവരാരാണ്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നവരാരാണ്? അവരെല്ലാം ഈ രാജ്യത്തിന്റെ പിന്നാക്ക ജനവിഭാഗമാണെങ്കിൽ അത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയല്ല, അത് ഭരണഘടനയ്ക്ക് വേണ്ടിയല്ല, അത് രാഷ്ട്രത്തിന് വേണ്ടിയല്ല, നമ്മെ നിയന്ത്രിക്കുന്ന വരേണ്യ രാഷ്ട്രീയ ബുദ്ധിക്കോമരങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ നാം ഒരു കാര്യം തിരിച്ചറിയണം. അവർ നടപ്പിലാക്കുന്ന രാഷ്ട്രീയം ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സഹോദരിമാർക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ല, അക്ഷരം പഠിക്കാൻ അവകാശമില്ല, തെരുവിൽ സഞ്ചരിക്കാൻ അവകാശമില്ല, പൊതുകുളം ഉപയോഗിക്കാൻ അവകാശമില്ല. എന്തിനേറെ പറയുന്നു, പാതിരാവിൽ കതക് മുട്ടിക്കൊണ്ട് തമ്പ്രാൻ വരുമ്പോൾ അവന്റെ അവിഹിത ബന്ധത്തിന് കാവൽ നിൽക്കാൻ വിധിക്കപ്പെട്ട ഒരു ജന്മമായി ഈ രാജ്യത്തിന്റെ കീഴാള ജനവിഭാഗം മാറുന്ന മനുസ്മൃതിയൻ ഭീകര സംസ്കൃതിയിലേക്ക് ഇന്ത്യ രാജ്യം മടങ്ങിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ മോഡിയുടെ ഗ്യാരണ്ടിയുടെ പിന്നാലെ പോകാതെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ആത്മാഭിമാനമുള്ള, അതിൽ അഭിമാനം കൊള്ളുന്ന പ്രവർത്തകരായി മാറുക, അത്തരം പൗരന്മാരായി മാറുക. അത് മാത്രമാണ് നമ്മുടെ പരിഹാരം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നൽകിയ സ്വീകരണത്തോടൊപ്പം ഈ ജാഥ കടന്നു വരുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ നിന്നും ഇന്നലെ സമാപിച്ചെന്ന് കണ്ണൂരിന്റെ തെരുവോരങ്ങളിൽ അത് അങ്ങേയറ്റത്തുനിന്നും ഈ ജാഥ അങ്ങോട്ട് കടന്നു വരുമ്പോൾ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ജാതി മത ഭേദമന്യേ തൊഴിലാളി വർഗം ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇതിനെ അഭിവാദ്യം പ്രത്യാഭിവാദ്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ ഭരണഘടനയുടെ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മതനിരപേക്ഷതയുടെ, ബഹുത്വത്തിന്റെ, നന്മയുടെ, ഒരുമയുടെ ഒരു രാഷ്ട്രീയമാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കലാപകലുഷിതമായ ഇന്ത്യയല്ല വേണ്ടത്, അക്രമത്തെ ഇന്ത്യയല്ല വേണ്ടത്. ഞങ്ങളുടെ പ്രവർത്തകർ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്ന കൈക്ക് പിടിക്കുന്നുവെന്നതിനപ്പുറത്ത് ഒരു കലാപത്തിനും കാർമ്മികത്വം വഹിക്കുന്നവരല്ല. ആക്രമിക്കാൻ വരുന്നവന്റെ കൈ പിടിക്കരുതെന്ന് പറയുന്ന ഒരു ഗാന്ധിയൻ പ്രത്യയ ശാസ്ത്രമല്ല എന്നതുകൊണ്ട് സ്വാഭാവികമായും അഭിമാനമുള്ളവൻ അക്രമിയുടെ കൈ പിടിക്കാം. അതിനപ്പുറത്ത് അക്രമത്തോടൊപ്പം പോകാതെ അഭിമാനബോധത്തോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഈ വേദിയിലിരിക്കുന്നവർ നാളെ കൽത്തുറുങ്കിലടക്കപ്പെട്ടാലും നിങ്ങൾ ഏറ്റെടുക്കണം ഈ ആശയം. നിങ്ങളുടെ ചുണ്ടുകൾ ആയിരക്കണക്കിന് കാതുകൾക്ക് പങ്കുവെക്കണം. നിങ്ങൾ ഇതിന്റെ പ്രചാരകരായി മാറണം. നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഭീരുത്വത്തിന്റെ രാഷ്ട്രീയമല്ല. നമുക്ക് പലതും കൊടുക്കേണ്ടി വരാം, വീട് നഷ്ടപ്പെടാം, കുടുംബം നഷ്ടപ്പെടാം, വേണ്ടപ്പെട്ട് നഷ്ടപ്പെടാം എന്ന് പറഞ്ഞാൽ ഭരണകൂടം മുഴുവനും കൊള്ളയടിക്കാം, അതിനുവേണ്ടി പല പണിയെടുക്കലും നടത്താം. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ ഇന്ത്യയുടെ ഭൂരിപക്ഷം വരുന്ന നൂറ്റി ഇരുപത് കോടി ജനത സംഘപരിവാറിന്റെ പ്രവർത്തകരെ മാറ്റിവെച്ചാലും ആ ബ്രാഹ്മണിക്കൽ ഭീകരതയെ മാറ്റിവെച്ചാലും ബാക്കിയുള്ള ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്നവർ ഇന്നലെയുടെ സൗഹൃദത്തിലേക്ക് പോകണം. എന്തായിരുന്നു ഇന്നലെ ബ്രാഹ്മണ്യം സൃഷ്ടിച്ച പ്രശ്നം മാറ്റിവെച്ചാൽ മനുഷ്യൻ സാഹോദര്യത്തിൽ കഴിഞ്ഞിരുന്നു. അത് നമുക്ക് വീണ്ടെടുക്കണം. സ്നേഹത്തിന്റെ ഇന്ത്യയാകണം, പങ്കുവെപ്പിന്റെ ഇന്ത്യയാകണം, ഒരുമയുടെ ഇന്ത്യയാകണം, സൗഹൃദത്തിന്റെ ഇന്ത്യയാകണം, കൂട്ടായ്മയുടെ ഇന്ത്യയാകണം. പരസ്പരം കാര്യങ്ങൾ അന്വേഷിച്ച് പരസ്പരം ഇടപെടുന്ന ഇന്ത്യയാകണം, കലാപമില്ലാത്ത ഇന്ത്യയാകണം. അത്തരം നന്മയുടെ മൂല്യങ്ങളുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന മുഴുവൻ മൂല്യങ്ങളും സർവരും ഒരുപോലെ അനുഭവിക്കണം. എനിക്ക് മാത്രമല്ല, ചിലർ ഇവിടെ പറയുന്നുണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ അങ്ങ് എങ്ങോട്ടോ പോകും, അത് പോയി കഴിഞ്ഞാൽ അത് മുഴുവനും നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരിക്കലുമില്ല, ഒരാളും എങ്ങോട്ട് പോകേണ്ടവരല്ല. ഏത് ഭീകര നിയമം ചാർത്തി അതിനെല്ലാം ശ്രമിച്ചാലും ഇന്ത്യക്ക് വേണ്ടി ആര്യവംശീയവാദികളെന്ന വൈദേശികന്റെ താല്പര്യത്തിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ രാഷ്ട്രീയം നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങളുടെ മക്കളോട് പങ്കുവെക്കണം, നാളെ രാവിലെ പരിസരവാസികളോട് പങ്കുവെക്കണം. അങ്ങനെ രാജ്യവ്യാപകമായി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ആശയപ്രചരണം കൊണ്ട് രാജ്യം ധന്യമാകണം, ഒരു പുതിയ സൂര്യോദയം ഉണ്ടാകണം. അങ്ങനെ ഭരണഘടനയാണ് രാഷ്ട്രത്തിന്റെ മതം, മനുസ്മൃതിയല്ല. രാജ്യത്തിന്റെ ഭരണകൂടം ഒരു മതത്തിനും പ്രത്യേക പരിഗണന കൊടുക്കുന്നവരല്ല, രാഷ്ട്ര സംവിധാനം ഒരു മതത്തിനും വിധേയമല്ല എന്നുറപ്പിക്കുന്ന നന്മയുടെ രാഷ്ട്രഭാവി സ്വപ്നം കണ്ടുകൊണ്ട് നമുക്കൊരുമയോടെ പോകാം. ജാതി നോക്കണ്ട, മതം നോക്കണ്ട. ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ഒരു യോഗ്യത മതമുള്ളവനാകണമെന്നില്ല. മതവിശ്വാസത്തെ നിന്ദിക്കാതിരുന്നാൽ മതി. ഒരാൾക്ക് മതമുണ്ടോ എന്നത് ഈ പാർട്ടി അന്വേഷിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുന്ന മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒരുപോലെ കാണാൻ പറ്റുന്ന ആർക്കും ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാം. നിന്റെ പൂർവ്വകാല രാഷ്ട്രീയം എന്താണ് എന്നത് ഈ പാർട്ടിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. പാർട്ടി മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ജനാധിപത്യമുണ്ട്, സ്നേഹത്തിന്റെ രാഷ്ട്രീയമുണ്ട്, നിർഭയത്വത്തിന്റെ രാഷ്ട്രീയമുണ്ട്. അത് അംഗീകരിക്കാനും ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ച് പാർട്ടിയുടെ നിയമവാരി അംഗീകരിക്കാൻ സന്നദ്ധമാകുന്ന പൂർവ്വകാല രാഷ്ട്രീയം ഏതുമാകട്ടെ ഒരാൾക്ക് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്. അതുകൊണ്ട് ഈ സന്ദേശം കൈമാറിക്കൊണ്ട് നല്ല ഒരു നാളേക്ക് വേണ്ടി ഞാൻ ആവർത്തിച്ചു പറയുന്നു, ആരെല്ലാം തടവിലാക്കപ്പെട്ടാലും പിന്നോട്ട് പോകേണ്ടതല്ല, ചടുലതയോടെ ഒരായിരം ആവേശത്തോടെ മുന്നോട്ട് പോകേണ്ടവരാണ്. ഒരു പ്രളയം വന്നു പോയാൽ, ഒരു പ്രകൃതിക്ഷോഭം വന്നു പോയാൽ നഷ്ടപ്പെടാവുന്നതിനപ്പുറത്തൊന്നും ഈ ഈ സവർണ ഭരണകൂടത്തിന്റെ തേർവാഴ്ചയിൽ നമുക്ക് നഷ്ടപ്പെടാനില്ല എന്ന അടിയുറച്ച അന്തസ്സിന്റെ നിലപാടിലൂടെ മുന്നോട്ട് പോകണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ പ്രയാണത്തിൽ, ഈ പ്രസ്ഥാനത്തിൽ രാജ്യവ്യാപകമായ ഇതിന്റെ സംഘാടനം നടത്തുമ്പോൾ ഈ മാനവികതയുടെ രാഷ്ട്രീയ സംഘാടനത്തിൽ ഒരുമിച്ചുണ്ടാകണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യത്തിന്റെ രാഷ്ട്രീയം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരാനുള്ള നിങ്ങളുടെ സന്നദ്ധതയെ, കണ്ണൂരിന്റെ സന്നദ്ധതയെ, പ്രതിസന്ധി ഘട്ടത്തിലും ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഈ രാഷ്ട്രീയ ബോധത്തെ അഭിമാനത്തോടെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടന മികവ്, പ്രവർത്തകരുടെ ആവേശം, അവരുടെ സമർപ്പണം, അവരുടെ ത്യാഗം, അവരുടെ ഉറക്കമൊഴിയൽ, അതിനോട് നിങ്ങളുടെ സഹകരണമെല്ലാം മാതൃകാപരമാണ്. ഈ ഇതിന്റെ തുടർച്ച
കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ നന്മയുടെ രാഷ്ട്രീയത്തിൽ മേൽക്കൈയുള്ളതായി ഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.